അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
രാഹുൽ ഗാന്ധിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. എംഎൽഎ എ.പി. അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു ആരോപണം ഇന്ത്യയിലെയും ലോകത്തെയും പ്രമുഖ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എണ്ണി എണ്ണി ചോദിച്ച കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത ഇന്നത്തെ ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. പക്ഷേ അതിനു പകരം അവർ ചെയ്യുന്ന എന്താണ്? നിങ്ങൾ സത്യവാങ്മൂലം നൽകണം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്നാ പറയുന്നത്. നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ഓരോ കാര്യങ്ങളുമാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അതിനപ്പുറം എന്ത് തെളിവാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകേണ്ടത്? ഇന്ന് പറയുന്നു, ഒരു വോട്ട് രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്തതിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇല്ല എങ്കിൽ ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടാകും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാതെ ഒരു സ്ത്രീയുടെ ഒരു വോട്ടിന്റെ കാര്യത്തിൽ എന്താണ് അഭിപ്രായം എന്ന് അതിനെക്കുറിച്ച് സത്യവാങ്മൂലം നൽകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. 1 ലക്ഷത്തിലധികം വോട്ടിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല? അവിടെ ഡബിൾ എൻട്രി ഇല്ല എങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഡബിൾ എൻട്രി ഈ നിയമസഭാ മണ്ഡലത്തിൽ ഇല്ല, അത് തെറ്റാണ് എന്ന് പറയട്ടെ. ഇല്ലീഗലായിട്ട് 30,000-ത്തിലധികം ആളുകളെ ചേർത്തിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുണ്ടെങ്കിൽ പറയാമല്ലോ, അത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്, ഇത്രയും ആളുകൾ ചേർന്നിട്ടില്ല, 1 ലക്ഷത്തിലധികം ക്രമക്കേടുകളുടെ വോട്ടുകൾ ചേർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് പറയാൻ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരുന്നില്ല?
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി.പി. ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ വണ്ടൂരങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി. DCC vice president K C. Kunjumuhammad, KPCC അംഗം കെ.ടി. അജ്മൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി.ടി. ജബീബ് സുക്കീർ, കാപ്പിൽ മുരളി, വി.എം. നാണി, സി മുത്തു, കെ.കെ. വിജയരാജൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.